Akashvani Kozhikode. Pookkooda കുട്ടികളുടെ പരിപാടി.
നമസ്കാരം പ്രിയ കൂട്ടുകാരെ, പൂക്കൂടയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട ശ്രോതാക്കൾക്കും ഹൃദ്യമായ സ്വാഗതം. ഇപ്പോൾ കൂടത്തുമ്പാറ ഗവൺമെന്റ് LP സ്കൂളിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന വിവിധ കലാപരിപാടികൾ കേൾക്കാം.
നമുക്കൊരു കവിതയിൽ തുടങ്ങാം. ആലപിക്കുന്നത് ദിയ കൃഷ്ണ EM. നമസ്കാരം.
ശ്രീ MM സചീന്ദ്രന്റെ കവിത ബ്രഹ്മത്തോളം. ബ്രഹ്മത്തോളം വളരണമെന്നേ നിങ്ങളെ അമ്മ പഠിപ്പിച്ചു. ബ്രഹ്മമുരുട്ടി ചെപ്പിലൊതുക്കാനാരു പഠിപ്പിച്ചുണ്ണികളെ, ആരു പിഴപ്പിച്ചുണ്ണികളെ. ഇരുളിൽ നിന്നു വെളിച്ചം തേടാൻ നിങ്ങളെ അമ്മ പഠിപ്പിച്ചു. കരളിലെ അന്തി തിരിയുമണയ്ക്കാനാരു പഠിപ്പിച്ചുണ്ണികളെ, ആരു പിഴപ്പിച്ചുണ്ണികളെ. അവനും നീയും ഒരു പൊരുളെന്നേ നിങ്ങളെ അമ്മ പഠിപ്പിച്ചു. അവനവനെന്നതു പൊരുളിൻ മറയെന്നാരു പഠിപ്പിച്ചുണ്ണികളെ, ആരു പിഴപ്പിച്ചുണ്ണികളെ. സർവനിറങ്ങളുമൊത്തുവിരിഞ്ഞാൽ പൂന്തോപ്പെന്നു പഠിപ്പിച്ചു. നിറഭേദങ്ങളെ ഒരു നിറമാക്കി മെരുക്കാനാരു പഠിപ്പിച്ചു. സർവമതങ്ങളുമൊത്തു പൊറുത്താൽ ഭാരതമെന്നു പഠിപ്പിച്ചു. ഞങ്ങടെ മതമീ മണ്ണിൻ മതമെന്ന്, ഞങ്ങടെ മതമീ മണ്ണിൻ മതമെന്നാരു പഠിപ്പിച്ചുണ്ണികളെ, ആരു പിഴപ്പിച്ചുണ്ണികളെ. പുഴയിലൊഴുക്കിയ മരണത്തിനും സൽഗതിയെന്നു പഠിപ്പിച്ചു. പുഴ വറ്റിച്ചും പുണ്യമൊടുക്കാനാരു പഠിപ്പിച്ചുണ്ണികളെ, ആരു പിഴപ്പിച്ചുണ്ണികളെ.
സർവചരാചരധമനിയിലൊഴുകും നിണമൊന്നെന്നു പഠിപ്പിച്ചു. മക്കളൊഴുക്കിയ ചോര പുഴയിൽ നിത്യവും അമ്മ കുളിക്കുന്നു. സർവചരാചരധമനിയിലൊഴുകും നിണമൊന്നെന്നു പഠിപ്പിച്ചു. മക്കളൊഴുക്കിയ ചോര പുഴയിൽ നിത്യവും അമ്മ കുളിക്കുന്നു. അരുതരുതുണ്ണി എന്നു കരഞ്ഞു വിലക്കാനോടി അണയ്ക്കുന്നു. അരുതരുതുണ്ണി എന്നു കരഞ്ഞു വിലക്കാനോടി അണയ്ക്കുന്നു. ഓരോ തെരുവിലും അമ്മയ്ക്കിനിയും ഓടാൻ വയ്യെന്റുണ്ണികളെ. ഓരോ തെരുവിലും അമ്മയ്ക്കിനിയും ഓടാൻ വയ്യെന്റുണ്ണികളെ.
ഇനിയൊരു ദേശഭക്തിഗാനം കേട്ടാലോ? ആലപിക്കുന്നത് Namrata P, Tripta M M, Alan M M, Aradhya P, Adrika M M.
ഒരു നവഭാരത യുഗഗീതം. ഭാരതം ഭാസുരം ഭാവുകം, ഭാരതം ഭാസുരം ഭാവുകം. ജനഗണമനതിലൊഴുകിടും മലകടലിൻ ഗർജനം, ധീരകാഹളം ദേശഗീതകം, പുതുതലമുറ അണിയണിയായി നെഞ്ചിലേറ്റി സ്പന്ദനം. എന്റെ ഭാരതം എന്റെ മണ്ണിടം, കടലയുണരും ഗീതയുണരും. നമസ്തേ നമസ്തേ ജനനീ, വിരുപമ ശുഭദേ ഹിമഗിരി വരദേ. നമസ്തേ നമസ്തേ ജനനീ, നമസ്തേ നമസ്തേ ജനനീ. ആ നാനാത്വത്തിൽ ഏകത്വം, ഇത് ഭാരതനാടിൻ ശബ്ദം. ബുദ്ധനും നബിയും ശങ്കരാചാര്യനും ക്രിസ്തുവും ഓതിയ സത്യം. കാശ്മീരും പഞ്ചാബും ദ്രാവിഡ ഭൂമിയും ഏറ്റു പാടും ഗീതം. മാനവ ലോകത്തിനെന്നെന്നും മാതൃക തീർക്കും ഇന്ത്യ തൻ ചിത്രം. ആ ലല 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 ലല. സിന്ധുവും ഗംഗയും കൈകോർത്തു പാടും ഈ മന്ദന്തരത്തിന്റെ മണ്ണ്, മന്ദന്തരത്തിന്റെ മണ്ണ്. വേദവും ഗീതയും.
രാമായണത്തിന്റെ മൂല്യങ്ങൾ ചാലിച്ച മണ്ണ്, മൂല്യങ്ങൾ ചാലിച്ച മണ്ണ്. കാശ്മീർ സിന്ദൂരമായി തെളിഞ്ഞിടും ഈ കന്യാകുമാരി തിടമ്പ്, കന്യാകുമാരി തിടമ്പ്. ഭൂമിയും സ്വർഗവും കൂട്ടി വിളക്കുന്ന മാനുഷാകപ്പൊൻ ചിലമ്പ്, മാനുഷാകപ്പൊൻ ചിലമ്പ്. തനതിരന തനതന തിരന തനന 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 തനതിരന. താജ്മഹൽ എഴുതിയ സൗന്ദര്യ യമുനെ കഥകളി തറവാടേ. വ്യാസനും ഭാസനും കാളിദാസനും വാക്കിന വിരിച്ച കവിതേ. ഭാഷാഭൂഷണ വേഷവികളിൽ വിസ്മയമെഴുതിയ ഭാരതമേ, ഒരു നവചൈതന്യയായുണരും നവയുവകാഹള പെരുമേ, നവയുവകാഹള പെരുമേ. ആ പഞ്ചാബും കാശ്മീരും ബംഗാളും കേരളവും പല പല സംസ്ഥാന പെരുമ. ബാപ്പുജിയും ചാച്ചാജി നേതാജിയും ചാച്ചിയും പൊരുതിയ സ്വാതന്ത്ര്യ പൊരിമ. നിറയും ഭാരത മഹിമ. മരുഭൂമി കടലാകെ ഹിമശൈല മലയോരം തരംഗീണ പൊരുതി നിൽക്കും ആധീരന്മാർ അവരുടെ പുളകമണി ഓർമ്മകളിൽ ഹൃദയാഞ്ജലി. ജയ് ജവാൻ ജയ് കിസാൻ ജയ് ജയ് നേതാ ഭാരത് മഹാൻ. ആ ആ ലല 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 സത്യം ധർമ്മം സ്വാതന്ത്ര്യം ഭാരതമോദിയ മന്ത്രം ഭാസുരശാസ്ത്രത മന്ത്രം പുതുതലമുറയുടെ സ്വരം പുളകമണിയുമൊരു യുഗം, പുളകമണിയുമൊരു യുഗം. ഈ മണ്ണിലായി ഞങ്ങൾ കൈകോർത്തു പാടുന്ന ഭാരത യുവഗീതം, ഭാരത യുവഗീതം. ജനനീ മഹതി ജയതേ മഹിത ചരിതമുണരുമരുണമുദയമിതുണരുകയായി. ഇവിടെ ഒരു മഹിത ചരിതമുണരുമരുണമുദയമിതുണരുകയായി. ജയ ഹേ ജയ ഹേ ജയ ഹേ ജയ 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 ഹേ.
കൂടത്തുമ്പാറ GLP സ്കൂളിലെ കൂട്ടുകാർ അവതരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന പൂക്കുടയിലെ അടുത്ത ഇനം തൃപ്തയുടെ പ്രസംഗമാണ്.
മാന്യ സദസ്സിന് വന്ദനം. ആദരണീയരായ ഗുരുജനങ്ങളെ, പ്രിയ കൂട്ടുകാരെ, എനിക്ക് നിങ്ങളുമായി സംവദിക്കാനുള്ള വിഷയം മാലിന്യമുക്ത നവകേരള സൃഷ്ടിയിൽ എൻ്റെ പങ്ക് എന്നതാണ്.
ദൈവത്തിൻ്റെ സ്വന്തം നാടായാണ് നമ്മുടെ കൊച്ചു കേരളം ലോക ഭൂപടത്തിൽ തന്നെ അടയാളപ്പെടുത്തിയിരിക്കുന്നത്. മലരണിക്കാടുകളും കളകളാരവമൊഴുകുന്ന നദികളുമുള്ള സുന്ദര കേരളം. എന്നാൽ നിർഭാഗ്യകരമെന്ന് പറയട്ടെ, ഇന്ന് ഹരിത ഭംഗി നഷ്ടപ്പെട്ട് മാലിന്യങ്ങളുടെയും സ്വന്തം നാടായി മാറി നമ്മുടെ കൊച്ചു കേരളം. നമ്മുടെ മണ്ണും വിണ്ണും ജലാശയങ്ങളുമെല്ലാം വിഷമയമായിരിക്കുന്നു. പൊതുസ്ഥലങ്ങളിൽ നിന്നുള്ള മാലിന്യക്കൂമ്പാരങ്ങൾ, ദുർഗന്ധങ്ങൾ, പകർച്ചവ്യാധികൾ നമ്മുടെ സ്വൈര്യ ജീവിതത്തിന് ഭീഷണിയായിരിക്കുന്നു. ഇതിനെല്ലാം കാരണക്കാർ നാം തന്നെയാണ് എന്നതാണ് ദുഃഖകരമായ സത്യം. അതിവേഗം ബഹുദൂരം വികസനത്തിലേക്ക് കുതിക്കുകയാണ് നമ്മുടെ സംസ്ഥാനം. മാലിന്യ നിർമ്മാർജ്ജനത്തിലും നമുക്ക് ഒന്നാമതാവണം. കേരളത്തെ രാജ്യത്തെ ഏറ്റവും വൃത്തിയുള്ള സംസ്ഥാനമാക്കുക എന്നത് നമ്മുടെ പ്രഖ്യാപിത ലക്ഷ്യങ്ങളിലൊന്നാണ്. നാം ഇന്ന് നേരിടുന്ന മാലിന്യം എന്ന വെല്ലുവിളിയെ ജനകീയ കൂട്ടായ്മയിലൂടെ മറികടന്ന് സുന്ദര കേരളം വീണ്ടെടുക്കാനാണ്. തദ്ദേശ സ്വയം ഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിലാണ് മാലിന്യമുക്ത നവകേരള ക്യാമ്പയിൻ ആരംഭിച്ചിരിക്കുന്നത്. വിദ്യാർത്ഥികളായ നമുക്ക് ഏറെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. വലിച്ചെറിയലല്ല വേണ്ടത്, തിരിച്ചറിവാണ് വേണ്ടത്. മാലിന്യം ഒരു ശാപമല്ല, മറിച്ച് അത് നമ്മുടെ ഒരു ഉത്തരവാദിത്തമാണ്. മാലിന്യങ്ങളിലെ ജൈവ മാലിന്യങ്ങൾ, അജൈവ മാലിന്യങ്ങൾ ഏതെന്ന കൃത്യമായ ധാരണ നാം വളർത്തിയെടുക്കണം. അജൈവ മാലിന്യം അലക്ഷ്യമായി വലിച്ചെറിയാതെ അവ കൃത്യമായി തരംതിരിച്ച് സൂക്ഷിച്ച് ഹരിതകർമ്മസേനക്ക് കൈമാറാം. പ്രവർത്തനങ്ങളിൽ നമുക്ക് നമ്മുടെ വീട്ടുകാരെ സഹായിക്കാം. പെട്ടികളിൽ മാലിന്യം കൃത്യമായി തരംതിരിച്ച് സൂക്ഷിക്കാം. അതുപോലെ നാം എഴുതി തീർന്ന പേനകൾ അലക്ഷ്യമായി വലിച്ചെറിയാതെ അവ കൃത്യമായി തരംതിരിച്ച് സൂക്ഷിക്കാം. അതുപോലെ മിഠായി കവറുകൾ വലിച്ചെറിയാതെയും കൂട്ടുകാരെ അതിന് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യാം. നമ്മുടെ വീടും വിദ്യാലയങ്ങളുമെല്ലാം വലിച്ചെറിയൽ മുക്ത പരിസരങ്ങളാവണം. ഇതൊരു സംസ്കാരമായി മാറിയാലേ ഈ ലക്ഷ്യം നമുക്ക് പൂർത്തിയാക്കാനാവൂ. നോക്കൂ കൂട്ടുകാരെ, മാലിന്യമുക്തമായൊരു നാട് നമ്മുടെ അവകാശം തന്നെയാണ്. നമ്മെ ഏറെ സ്നേഹിക്കുന്ന നമ്മുടെ കുടുംബവും സമൂഹവും അതൊരുക്കിത്തരാൻ ഏറെ ബാധ്യസ്ഥരുമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം പ്രവർത്തനങ്ങൾ നമ്മിലൂടെ ഒരു തുടക്കമാവണം. മാലിന്യ കൂമ്പാരമായ ഒരു നാടാണോ നമ്മൾ വരും തലമുറകൾക്ക് കൈമാറേണ്ടത്? അല്ല, ഒരിക്കലുമല്ല. ആഗോള താപനത്തിനെതിരെ ശബ്ദിച്ച നമ്മുടെ കൂട്ടുകാരി ഗ്രേറ്റ തുൻബർഗിനെ പോലെ നമ്മൾ ഓരോരുത്തരും മാലിന്യം വലിച്ചെറിഞ്ഞു നമ്മുടെ നാടിനെ നശിപ്പിക്കുന്ന വെല്ലുവിളികളെ ചെറുത്തു തോൽപ്പിച്ചേ മതിയാവൂ. മാലിന്യമുക്ത നവകേരളം സൃഷ്ടിക്കാൻ നമുക്കൊന്നിച്ചു നീങ്ങാം. ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പ്രസംഗത്തിന് ശേഷം സിയ മുർഷിദ് ഒരു മാപ്പിളപ്പാട്ട് പാടുന്നു.
പ്രശസ്ത മാപ്പിള കവി മർഹൂം മോയിൻകുട്ടി വൈദ്യർ രചിച്ച ബദർ കിസ്സപ്പാട്ടിൽ നിന്നും ഏതാനും വരികൾ. ഹറബ് നരൻ അമരസുര അരിരാജത്തൂജനങ്ക ചിത്രരൂപച്ചം അകതൊതിട്ടാനേ മഹകലക അനുദിന കതിർപതി ഭദ്രപട സ്വഹബുകൾ അന്തിന കതിർപതി ഭദ്രപട സ്വഹബുകൾ ചിങ്കകൾ പൊർക്കപ്പത്ത് അരുവെ തപ്പെട്ടാന ഗുരുശികൾ ഹലറിലെ നല്ലരിടെ ഇരഹര ഹരിരന്തം ഹലറിലെ നല്ലരിടെ ഇരഹര ഹരിരന്തം പത്രിപ്പിത്തച്ചി ചുകപ്പി ചാടി പിടിപട പ്രതിപൂർണ പിടിപട പ്രതിപൂർണ ഹരബ് നരൻ അമരസുരൻ അരിരാജത്തുജനക്ക് ചിത്രരൂപം അകതൊതിട്ടാനേ മഹകലക അനുദിന കതിർപതി ഭദ്രപട സ്വഹബുകൾ അന്തിന കതിർപതി ഭദ്രപട സ്വഹബുകൾ ചിങ്കകൾ പൊർക്കപ്പത്ത് അരി തപ്പെട്ടാന ഗുരുശിങ്ങ ഹല്ലറിലെ നല്ലരിടെ ഇരഹരഹരിന്തം ഹല്ലറിലെ നല്ലരിടെ ഇരഹരഹരിന്തം പത്രിപ്പത്ത് അച്ചി ചുകപ്പി ചാടി പിടിപട പ്രതിപൂർണ പിടിപട പ്രതിപൂർണ ഹർക്കോടി ചെമ്മരിയിൽ കേളി മഹാപ്രയോജമ പൊങ്ങും കതിത്തിട്ട് പൂക്കളേത്ത് സുഫൂടി കുതിരകൾ പൂക്കളേത്ത് സുഫൂടി കുതിരകൾ കൃഷ്ണ നമ്മുടെ പൊടി അടലിങ്ങു പുഷ്കാരത്ത് പ്രത്തീടകൾക്ക് ഒക്കാവെ തെളിവൊളി ഹമലയിൽ ചുടരുകൾ പല പല തനവിങ്ങും ഹമലയിൽ ചുടരുകൾ പല പല തനബിന്നും വിട്ടെ തിച്ചുത്തി ദരിദ്രി മിത്തോലിടും അടലമരോർകൾ അടലമരോർകൾ ഹുലൈമയാഫസ് അടുകിട കിട കൊണ്ടു കൊണ്ടും തൃഫത്ത് ശത്രുവരെ ഞെട്ടപ്പെട്ട പുറമില്ല ശത്രുവരെ ഞെട്ടപ്പെട്ട പുറമില്ല തശനോട് മുന്നും ദിലിന്റെ വിട്ടോട് അഷ്ടപുരത്ത് ചുറ്റിയുടെ അടലൊരു ഹറുസുടലോട് ബിട ബിടു ബിട ചുറ്റുണ്ടും ഹറുസുടലോട് ബിട ബിടു ബിട ചുറ്റുണ്ടു ഫൽക്കെ ചിത്ര ഉഷ്ടി ഫിട്ടാകി നിലയിലെ അമരാതേ നിലയിലെ അമരാതേ ഹരമുടി സമ മതിരക പതിമതിനമ്മ തട്ടേറ്റ് കട്ടി തനത്തുക്ക് ഉത്തോവരുടെ കട്ടി തനത്തുക്ക് ഉത്തോവരുടെ നബിരിമിർഗാമൽ കുടുപാട ചുടികളെ രച്ച കുൽചക്രം എടുത്തിട്ടുള്ളോളം ഹരിഹരിൽ ഇഫുല സുഖ സുഖ സഖിസ സർവജമ്പും ഇഫുല സുഖ സുഖ സഖിസ സർവജം തൊട്ടെത്ര കിട്ടി ഗുണത്തെ സർഗാവി അലങ്കൃത ഉളമാശേ അലങ്കൃത ഉളമാശേ ഹരബ് നരൻ അമരസുര അരിരാജ തുജനക്ക് ചിത്രച്ചുപ്പിച്ചും അകത്തൊത്തിട്ടാനേ മഹകലക അനുദിന കതിർപതി ഭദ്രപടി സഹബുകൾ അന്തിന കതിർപതി ഭദ്രപടി സഹബുകൾ ചിങ്കകൾ പൊർക്കപ്പത്ത് അരി തപ്പെട്ടാന കുരിശുകൾ ഹലറിലെ നല്ലരിടെ ഇരഹര ഹരീന്തം ഹല്ലറിലെ നല്ലരിടെ ഇരഹര ഹരീന്തം പത്രിപ്പിത്തച്ചി ചുകപ്പി ചാടി പിടിപട പ്രതിപൂർണ പിടിപട പ്രതിപൂർണ പിടിപട പ്രതിപൂർണ.
ഇനി നമുക്കൊരു കവിത കൂടി കേട്ടാലോ? ചൊല്ലുന്നത് തൃപ്ത എം എം.
നമസ്കാരം. ശ്രീ റഫീഖ് അഹമ്മദിന്റെ തോറ്റ കുട്ടി എന്ന കവിത. തോറ്റ കുട്ടി പുറത്തേക്കിറങ്ങി തോട്ടുവെള്ളത്തിൽ പുസ്തകം വിട്ടു, കാറ്റിലേക്കു കുടയും കൊടുത്തു, തുണ്ടു പെൻസിൽ എറിഞ്ഞു കളഞ്ഞു, കണ്ട കാട്ടു വഴിയിൽ നടന്നു, തൊട്ടുമെല്ലെ വിളിച്ചപ്പോൾ തോന്നി തൊട്ടടുത്തു പിറകിൽ വന്നാരോ, തിത്തിരി പക്ഷി മൂളിയതാവാം, കൊച്ചു തുമ്പിയോ മൈനയോ ആവാം. കാട്ടുവള്ളിയിൽ തൂങ്ങിക്കുതിച്ചു, കാട്ടിലേക്കവൻ ചെന്നുപോൽ പിന്നെ പൂത്ത മുല്ല തൻ സൗരഭം നീന്തും കാറ്റവനൊരു പാട്ടുപോൽ തോന്നി. പൂത്ത മുല്ല തൻ സൗരഭം നീന്തും കാറ്റവനൊരു പാട്ടുപോൽ തോന്നി. പൂക്കളൊക്കെയും വാക്കുകൾ പായും കാട്ടരുവി കളകളഗാനം. രാത്രി നക്ഷത്ര വിസ്തൃതാകാശം നീർത്തിവച്ചൊരു പുസ്തകമായി. പൂക്കളൊക്കെയും വാക്കുകൾ പായും കാട്ടരുവി കളകളഗാനം. രാത്രി നക്ഷത്ര വിസ്തൃതാകാശം നീർത്തിവച്ചൊരു പുസ്തകമായി. തോറ്റ കുട്ടിയെ തോളത്തു വച്ചു, പൂത്തു നിന്നു മരതകക്കുന്ന്, തോൽക്കുകില്ല നീ എന്നേ പറഞ്ഞു, കാത്തു നിൽക്കുന്നൊരമ്പിളിത്തെല്ല്, തോൽക്കുകില്ല നീ എന്നേ പറഞ്ഞു, കാത്തു നിൽക്കുന്നൊരമ്പിളിത്തെല്ല്, കാത്തു നിൽക്കുന്നൊരമ്പിളിത്തെല്ല്. നന്ദി.
ഇനിയൊരു കഥ കേൾക്കാം. കഥ പറയുന്നത് ലക്ഷ്മി ബാല.
മാന്യ സദസ്സിനു വന്ദനം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പങ്കുവയ്ക്കാൻ പോകുന്നത് ഒരു ഗുണപാഠ കഥയാണ്. എൻ്റെ കഥയുടെ പേര് സ്നേഹം. പണ്ടു പണ്ട് എന്നുവച്ചാൽ വളരെ പണ്ട് ഒരു കുഗ്രാമത്തിൽ ഒരു കർഷകനും അദ്ദേഹത്തിൻ്റെ ഭാര്യയും ജീവിച്ചിരുന്നു. ഒരു ദിവസം കർഷകൻ ജോലിയെല്ലാം കഴിഞ്ഞ് വിശന്നു വലഞ്ഞ് അദ്ദേഹത്തിൻ്റെ ഭവനത്തിൽ എത്തി. കർഷകൻ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ പുറത്തുനിന്ന് ആരോ വിളിക്കുന്ന ശബ്ദം കേട്ടു. ആരുമില്ലേ ഇവിടെ? ഇതു കേട്ട കർഷകൻ ഭാര്യയോട് പറഞ്ഞു, പുറത്താരോ വന്നിട്ടുണ്ട്, നീ പോയി നോക്കി വരൂ. ഭാര്യ പോയി നോക്കുമ്പോൾ ഒരാളല്ല വന്നത്, നാല് യുവാക്കൾ വന്നിട്ടുണ്ട്. ഭാര്യ ചോദിച്ചു, ആരാണ് നിങ്ങൾ, എന്തിനാണ് വന്നത്? അപ്പോൾ നാല് യുവാക്കളും ഒരുമിച്ചു പറഞ്ഞു, ഞങ്ങൾ വളരെ ദൂരെ നിന്നും വരികയാണ്. ഞങ്ങളുടെ പേര് സ്നേഹം, സമാധാനം, ഐശ്വര്യം, ധനം. ഞങ്ങൾ എന്തിനാണ് വന്നതെന്നറിയാമോ? ഞങ്ങൾക്കിവിടെ താമസിക്കാൻ ഒരിടം ഉണ്ടാകുമോ? കൂടെ നല്ല ഭക്ഷണവും ഐശ്വര്യം ചോദിച്ചു. പക്ഷേ ഞങ്ങളിൽ ഒരാൾ മാത്രമേ വീടിനുള്ളിലേക്ക് കയറുകയുള്ളൂ, ധനം പറഞ്ഞു. ഇതെല്ലാം കേട്ട ഭാര്യ വീടിനുള്ളിലേക്ക് പോയി പുറത്തു നടന്ന സംഭാഷണങ്ങളെല്ലാം ഭർത്താവിനോട് വിശദമാക്കി കൊടുത്തു. എന്നിട്ട് ഭാര്യ വളരെ സന്തോഷത്തോടെ ചോദിച്ചു, നമുക്ക് ധനത്തെ വിളിച്ചാലോ? എന്നാൽ നമ്മുടെ കഷ്ടപ്പാടെല്ലാം മാറില്ലേ? ഇതു കേട്ട കർഷകൻ ഭാര്യയോട് പറഞ്ഞു, നിൽക്കു നിൽക്ക്, വന്നത് സാധാരണക്കാരല്ല, ഞാനൊന്ന് ആലോചിച്ചു നോക്കട്ടെ. നീ പോയി ആ സ്നേഹത്തെ വിളിച്ചു കൊണ്ടുവരൂ. ഭാര്യ മനസ്സില്ലാ മനസ്സോടെ സ്നേഹത്തെ വിളിച്ചു കൊണ്ടുവന്നു. സ്നേഹത്തിനു പിന്നാലെ സമാധാനവും കയറി വന്നു. ഇതു കണ്ട ഐശ്വര്യം വളരെ സന്തോഷത്തോടെ ഉള്ളിലേക്ക് ചാടിക്കയറി. പുറത്ത് തനിച്ചു നിൽക്കുന്ന ധനം ആലോചിച്ചു, സ്നേഹം, സമാധാനവും ഐശ്വര്യവും ഇവർ മൂന്നുപേരും ഉള്ളിലേക്ക് കയറിപ്പോയി.
പിന്നെ ഞാൻ മാത്രം എന്തിനാണ് ഇവിടെ തനിച്ചു നിൽക്കുന്നത്? അങ്ങനെ ധനവും ഉള്ളിലേക്ക് കയറിപ്പോയി. അന്നു മുതൽ കർഷകനും ഭാര്യയും വലിയ ധനികരായി എല്ലാവരെയും സഹായിച്ച് വളരെ സന്തോഷത്തോടെ ജീവിച്ചു. കൂട്ടുകാരെ, ഇതിൽ നിന്ന് നമുക്ക് എന്താണ് മനസ്സിലായത്? സ്നേഹം എവിടെയുണ്ടോ അവിടെ ഐശ്വര്യവും സമാധാനവും ധനവും എല്ലാം ഉണ്ടാകും. അതുകൊണ്ട് നിങ്ങളും എല്ലാവരെയും സ്നേഹിക്കാൻ പഠിക്കുക. നന്ദി.
അവസാനമായി നമുക്കൊരു സംഘഗാനം കേട്ടാലോ? പാടുന്നവർ Sneha M M, Vedika, Parvana E, Diya Krishna E M, Ani Krishna, Keerthana KP.
ഓ ഓ ഓ Keralam Keralam മോഹനമതി സുന്ദരം കേരളം. കേരളം കേരളം മോഹനമതി സുന്ദരം കേരളം. കേരളം മോഹനം, കേരളം മോഹനം. കളകളമൊഴുകുന്നോരരുവികളും കേളികൊട്ടുയരുന്ന മലയാളവും. കളകളമൊഴുകുന്നോരരുവികളും കേളികൊട്ടുയരുന്ന മലയാളവും. തുഞ്ചന്റെ കിളിയും നാരായ മുനയും കുഞ്ചന്റെ ബാലിതവും തുള്ളലുകളും. ആഹാ, കുഞ്ചന്റെ ബാലിതവും തുള്ളലുകളും. ലലലാ ലലലലാ ലലലാ ലലലലാ ലലലാ ലലലലാ ലലലാ ലലാ. ഹരിതമോഹന സുന്ദര നാട് കേരള നാട്, കമനീയ നാടിത് കേരള നാട്, കേരങ്ങൾ തിങ്ങുന്ന കേരള നാട് ഇത്, കൽപ്പകം പൂക്കുന്ന കോമള നാട്. ലലലാ ലലലലാ ലലലാ ലലലലാ ലലലാ ലലലലാ ലലലാ ലലാ. ഓ ഓ ഓ ഓ. പുതുമഴ നിറയുന്ന വയലുകളും പൊന്നോണ പുലരിതൻ പൂവിളികളും. പുതുമഴ നിറയുന്ന വയലുകളും പൊന്നോണ പുലരിതൻ പൂവിളികളും. അനന്ത കുളിർ കാറ്റിൽ അലലാമാടിടും അരയാൽ ചില്ലകളും പൊന്നോളാവും. അരയാൽ ചില്ലകളും പൊന്നോളാവും. ലലലാ ലലലലാ ലലലാ ലലലാ ലലലലാ ലലലാ ലലാ. സംതമോഹന സുന്ദര നാട് കേരള നാട്, കമനീയ നാടിത് കേരള നാട്, ഉയരെ ഉയരുന്ന മാമല നാട് ഇത്, പൂക്കളം തീർക്കുന്ന കോമള നാട്. ലലലാ ലലലലാ ലലലാ ലലലലാ ലലലാ ലലലലാ ലലലാ ലലാ. ഹരിതമോഹന സുന്ദര നാട് കേരള നാട്, കമനീയ നാടിത് കേരള നാട്. അരുണഭ ചൊരിയുന്ന ഗ്രാമങ്ങളും ചൈതന്യമേറുന്ന കാവുകളും, അരുണഭ ചൊരിയുന്ന ഗ്രാമങ്ങളും ചൈതന്യമേറുന്ന കാവുകളും, പൊന്നോണരാവിന്റെ പുനില ഭംഗിയിൽ ലലലം പാടുന്ന പൊന്നോളവും, ലല്ലലം പാടുന്ന പൊന്നോളവും. ലലലാ ലലലലാ ലലലാ ലലലലാ ലലലാ ലലലലാ ലലലാ ലലാ. പവിത്രമോഹന സുന്ദര നാട് കേരള നാട്, മഹനീയ നാടിത് കോമള നാട്, ധന്യതയേറുന്ന മോഹന നാട് ഇത്, പലോളി തൂക്കുന്ന കേരള നാട്. ലലലാ ലലലലാ ലലലാ ലലലലാ ലലലാ ലലലലാ ലലലാ ലലാ. ഹരിതമോഹന സുന്ദര നാട് കേരള നാട്, കമനീയ നാടിത് കേരള നാട്.
നിങ്ങൾ ഇതുവരെ കേട്ടത് കൂടത്തുമ്പാറ ഗവൺമെന്റ് LP സ്കൂളിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളാണ്. ഇതോടുകൂടി ഇന്നത്തെ Pookkooda ഇവിടെ സമാപിക്കുകയാണ്. Pookkooda ഇനി അടുത്ത ശനിയാഴ്ച രാവിലെ 9:30-ന്.